ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. മദ്യം, മയക്കുമരുന്ന്, പുകയില, മറ്റു ലഹരി വസ്തുക്കൾ തുടങ്ങിയവയുടെ കെണിയിൽ മുതിർന്നവർ മാത്രമല്ല, കുട്ടികളും അകപ്പെടുന്നു. ഈ ലഹരി ഉപയോഗിക്കുന്ന സമയത്ത് ഇവർക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? ബ്രെയിനിനൊരു ഉത്തേജനം, തലച്ചോറിനൊരു ഉത്തേജനം, ഒരു തരം ഹാപ്പിനെസ്. ഈ ഹാപ്പിനെസ് ഇനിയും വേണം, വീണ്ടും എനിക്ക് വേണം, പുറത്തുനിന്ന് എനിക്കൊരു ഹാപ്പിനെസ് കിട്ടുന്നില്ല, ഈ ഹാപ്പിനെസ് വീണ്ടും വേണം എന്നുള്ളൊരു ചിന്ത ഇത് വീണ്ടും ഉപയോഗിക്കാം എന്നുള്ളൊരു തരത്തിലേക്ക് ഇവരെ നയിക്കുന്നു. ഇനി ഒരാൾ ലഹരിക്ക് അടിമപ്പെട്ടു, ലഹരി ഉപയോഗിച്ച് തുടങ്ങിയെന്ന് നമ്മുടെ സമൂഹമോ നമ്മുടെ വീട്ടിലുള്ളവരോ നമ്മുടെ കൂട്ടുകാരോ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ അവർക്കെതിരെ വിരൽ ചൂണ്ടുകയാണ് ചെയ്യുന്നത്. നീ ഇത് ഉപയോഗിച്ചത് പോലെ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഞാൻ ഫേസ് ചെയ്യേണ്ടി വരുന്നത്, എനിക്ക് സമാധാനം കിട്ടുന്നില്ല. ഇങ്ങനെയാണ് വീട്ടിൽ നിന്ന് തുടങ്ങുന്നതെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഉപദേശം, ഒറ്റപ്പെടുത്തലുകൾ, കുറ്റപ്പെടുത്തലുകൾ. ഇത് നിന്റെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നറിയോ? ഇത് നിന്റെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നറിയോ? ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും നീളുകയാണ്. ഈ നീട്ടുന്നതിന് പകരം, ഇത്തരത്തിലുള്ള ഒറ്റപ്പെടുത്തലുകൾ അവർക്ക് കൊടുക്കുന്നതിന് പകരം അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട ഒരു സപ്പോർട്ട് കൊടുത്ത് നമുക്ക് ഒരുമിച്ച് നിന്ന് അവരെ തിരിച്ച് കൊണ്ടുവരാം. If you or someone you know is struggling, don't hesitate to seek help. There are resources and people ready to support you. Thank you.